എല്ലാ പ്രിയപ്പെട്ടവർക്കും Murali Nellanadu നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മെഴുവേലി ബാബുജിയുടെ ചുവന്ന സന്ന്യാസി തുടരുന്നു. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. അവനെ വിടരുത്, അവൻ നമ്മുടെ ഫോട്ടോ എടുത്തു. ഒരാൾ റബ്ബർ തോട്ടത്തിൽ നിൽക്കുന്ന നിഴലിനെ നോക്കി വിളിച്ചു പറഞ്ഞു. ആ ക്ഷണം നിഴലനങ്ങി. കരിയിലകൾ ഞെരിഞ്ഞമർന്നു. മൂവ്, അവൻ രക്ഷപ്പെടരുത്. അവർ ടോർച്ച് തെളിച്ചുകൊണ്ട് പിന്നാലെ വെച്ച് പിടിച്ചു. ഇതിനിടെ റിവോൾവർ വലിച്ചെടുത്തു. ഓടുന്ന മനുഷ്യനെ നോക്കി നിറയൊഴിച്ചു. തികഞ്ഞ ഒരു അഭ്യാസിയെ പോലെ അയാൾ തെന്നിമാറി. വെടിശബ്ദം മലമടക്കുകളിൽ പ്രതിധ്വനിച്ചു. അല്പം കൂടി റബ്ബർ തോട്ടത്തിലൂടെ ഓടിയിട്ട് അയാൾ റോഡിലേക്ക് എടുത്തു ചാടി. മാതായുടെ ആൾക്കാർ വളരെ പിന്നിലായിരുന്നു. മുന്നിൽ ഒരു ബുള്ളറ്റ് ബൈക്ക് സ്റ്റാർട്ടായി. അത് വെട്ടിത്തിരിഞ്ഞ് പാഞ്ഞുപോയി. ഛേ! അവർ നിരാശരായി. അവനെ വിട്ടുകൂടായിരുന്നു. നമ്മുടെ വാഹനവും എത്തിയില്ലല്ലോ. തങ്ങൾ കുറച്ചു മുൻപ് കണ്ട വെളിച്ചം ആ ബൈക്കിൻ്റെതായിരുന്നുവെന്ന് അവർക്കുറപ്പായി. ബുള്ളറ്റിന്റെ പിന്നിലെ ചുവന്ന വെളിച്ചം മുന്നിലെ വളവിൽ മറഞ്ഞു. പിന്നെയും 5 മിനിറ്റോളം കഴിഞ്ഞതിന് ശേഷമാണ് അവരുടെ ജീപ്പ് എത്തിയത്. അവർ അതിൽ ബൈക്ക് പോയ വഴിയെ കുറെ മുന്നോട്ട് പോയി. പക്ഷേ ബൈക്ക് കാണുവാൻ കഴിഞ്ഞില്ല. ഏതായാലും ആ ഫോട്ടോയും കൊണ്ട് അയാൾ പോയിരിക്കുന്നത് കുഴപ്പമാണ്. വാർത്ത മാതായുടെ കാതുകളിലെത്തി. അവർ ജ്വലിച്ചു. അതവനായിരിക്കും, ആ റാസ്കൽ സ്റ്റാൻലി. ജീവനോടെ കിട്ടിയില്ലെങ്കിൽ അവന്റെ ശവമെങ്കിലും നിങ്ങൾ വീഴ്ത്തണമായിരുന്നു. നാളത്തെ പത്രത്തിൽ അവൻ എടുത്ത ചിത്രങ്ങൾ വന്നാലത്തെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചുവോ? ആരും മിണ്ടിയില്ല. മാതാ അസ്വസ്ഥയായി. അവരുടെ കണ്ണുകൾ അനുചരന്മാരുടെ മുഖങ്ങളിൽ തെന്നി നടന്നു. ഒരു കാര്യം ചെയ്യ്, അനുചരർ കാതുകൂർപ്പിച്ചു. സ്റ്റാൻലി എവിടെയുണ്ടെങ്കിലും പൊക്കണം, ഈ രാത്രി തന്നെ. അതിനെന്തു വില കൊടുക്കേണ്ടി വന്നാലും വേണ്ടില്ല, എത്ര പേരുടെ ജീവൻ ഇല്ലാതെയാക്കിയാലും വേണ്ടില്ല. മാതായുടെ വാക്കുകൾ ഒരാവേശമായി അനുചരരിൽ പടർന്നിറങ്ങി. അവർ പുറത്തേക്ക് പാഞ്ഞു. മാരുതി ജിപ്സി ഇളകി കുതിച്ചു. സ്റ്റാൻലി വീട്ടിലെത്തി. അവിടെ തന്നെ അയാൾക്കൊരു ഡാർക്ക് റൂം ഉണ്ടായിരുന്നു. ക്യാമറയുമായി അതിനുള്ളിലേക്ക് കയറി. വിലപ്പെട്ട തെളിവാണ് ക്യാമറയ്ക്കുള്ളിൽ. സ്റ്റാൻലി അച്ഛനോ അമ്മയോ മറ്റു ബന്ധുക്കളോ ആരുമില്ലാത്തവൻ. ഒരിക്കൽ തെരുവിലെ ഓടകൾക്കരികിൽ ആരോ ഉപേക്ഷിച്ചു പോയ അനാഥ കുഞ്ഞ്. അവനെ മനുഷ്യസ്നേഹമുള്ള ആരോ ഓർഫനേജിലെത്തിച്ചു. അവിടം അവന്റെ വീടായി. മറ്റനാഥ കുഞ്ഞുങ്ങൾ അവന്റെ സഹോദരങ്ങളായി. ഫാദർ ഇഗ്നേഷ്യസ് അവന്റെ അച്ഛനായി. അദ്ദേഹമാണ് അവനെ പഠിപ്പിച്ചത്. ചെറുപ്പം മുതലേ അന്വേഷണ തൽപരനായിരുന്ന സ്റ്റാൻലി സ്വയം ഏറ്റെടുത്ത തൊഴിലാണ് പത്രപ്രവർത്തനം. ഇപ്പോൾ സ്റ്റാൻലിക്ക് മാന്യമായി ജീവിക്കാനുള്ള പണം പത്രസ്ഥാപനത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഫോൺ ശബ്ദിച്ചു. ഡാർക്ക് റൂമിൽ നിന്നും ഇറങ്ങി വന്ന സ്റ്റാൻലി അത് അറ്റൻഡ് ചെയ്തു. സ്റ്റാൻലി അല്ലേ? ഒരു അപരിചിത ശബ്ദം. അതെ, നിങ്ങളാരാണ്? മറുപടിയില്ല. ഫോൺ കട്ടായി. സ്റ്റാൻലിയുടെ നെറ്റി ചുളിഞ്ഞു.
ഇതിനെ അങ്ങനെ അങ്ങ് തള്ളിക്കളയുവാൻ അയാൾ ഒരുക്കമല്ലായിരുന്നു. ഉടനെ സത്യം ദിനപത്രത്തിലേക്ക് അയാൾ വിളിച്ചു. പേപ്പറിന്റെ ഫസ്റ്റ് എഡിഷൻ പ്രിന്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത എഡിഷനിൽ വളരെ പ്രധാനപ്പെട്ട ന്യൂസ് ഉണ്ടാവുമെന്നും താൻ എത്തിച്ചേർന്നതിന് ശേഷമേ എന്തെങ്കിലും ചെയ്യാവൂ എന്നും പറഞ്ഞിട്ട് റിസീവർ വെച്ചു. വീണ്ടും ഡാർക്ക് റൂമിൽ കയറി. താൻ ഫോട്ടോകൾ എടുത്ത ഫിലിം കീശയിൽ നിക്ഷേപിച്ചു. മറ്റൊരു ഫിലിം എടുത്ത് ക്യാമറയിലിട്ടു. പുറത്ത് ഒരു വാഹനം ബ്രേക്ക് ചെയ്യുന്ന ശബ്ദം. സ്റ്റാൻലി ജനാലയിലൂടെ നോക്കി. ചിലർ അതിൽ നിന്നും ചാടിയിറങ്ങുന്നു. അയാൾക്ക് അപകടമുറപ്പായി. അപ്പോഴേക്കും പുറത്തു നിന്നവർ തന്റെ നേരെ കൈ ചൂണ്ടുന്നതും അയാൾ കണ്ടു. രക്ഷപ്പെടണം. അയാൾ പെട്ടെന്ന് മുറിയിലെ ലൈറ്റ് അണച്ചു. ആ ക്ഷണം വാതിലിൽ ശക്തിയായി മുട്ടാൻ തുടങ്ങി. വാതിൽ തുറക്കടാ! ഗർജനം. മന്ത്രിയുടെ കാർ കത്തിച്ചവർ തന്നെയാണതെന്ന കാര്യത്തിൽ അയാൾക്ക് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. അവർക്കാവശ്യം തന്നെയാണ്, താൻ എടുത്ത ഫോട്ടോകളാണ്. സ്റ്റാൻലി പിന്നിലെ വാതിലിന് നേരെ നീങ്ങി. മുന്നിലെ വാതിൽ തകർന്നു വീണു. നാലഞ്ചാൾക്കാർ അകത്തേക്ക് പാഞ്ഞു കയറി. ലൈറ്റുകൾ തെളിഞ്ഞു. സ്റ്റാൻലി! അവർ ഗർജിച്ചു. മറുപടി ഉണ്ടായില്ല. ഓരോ മുറികളിലേക്കും അവർ ഓടിക്കയറി. കണ്ണിൽ കണ്ടതെല്ലാം അടിച്ചു തകർത്തു. അവിടെയുണ്ടായിരുന്ന ഫിലിമുകൾ വലിച്ചു വാരിയിട്ട് തീ കത്തിച്ചു. അവൻ രക്ഷപ്പെട്ടു, ആരോ വിളിച്ചു പറയുന്നു. പിറകിലെ വാതിൽ തുറന്നു കിടക്കുകയാണ്. ബാസ്റ്റർ! എല്ലാവരും അവിടെ ഓടിയെത്തി. ആ ക്ഷണം വീടിന് മുന്നിൽ നിന്നും ബുള്ളറ്റ് സ്റ്റാർട്ടായി കഴിഞ്ഞിരുന്നു. അതാ അവൻ, വിടരുതവനെ, കമോൺ! എല്ലാവരും പിന്നാലെ എത്തി. ബൈക്ക് റോഡിലെത്തി കഴിഞ്ഞിരുന്നു. ഒരാളെങ്കിലും വാനിനരികിൽ നിൽക്കാതിരുന്നതിൽ ഇപ്പോഴവർക്ക് കുണ്ഠിതം തോന്നി. എല്ലാവരും വാനിൽ കുതിച്ചു കയറി. അതിന് ജീവൻ വെച്ചു. പിന്നോട്ടെടുത്ത് തിരിച്ചു. നിലം തൊടാതെ പായുകയാണ് ബൈക്ക്. നേരെ പത്രസ്ഥാപനത്തിലേക്ക് പോകണോ വേണ്ടയോ എന്നാണ് സ്റ്റാൻലി ചിന്തിച്ചത്. അയാൾ പെട്ടെന്ന് ബൈക്ക് വെട്ടിച്ചു. ഒരു ഇടുങ്ങിയ പാത. കഷ്ടിച്ച് ഒരു കൈവണ്ടിക്ക് പോകാനുള്ള വീതിയേയുള്ളൂ. ബൈക്ക് തിരിഞ്ഞതും പിന്നിൽ നിന്നും വെടിയുണ്ടകൾ ഉതിർന്നു. സ്റ്റാൻലി പതിയെ ചിരിച്ചു. വാൻ 2 കിലോമീറ്റർ അധികം സഞ്ചരിച്ചെങ്കിൽ മാത്രമേ ഇനി താൻ ഇപ്പോഴെത്തുന്ന റോഡിലെത്താൻ കഴിയൂ. സത്യം ദിനപത്രം. സ്റ്റാൻലിയുടെ ബൈക്ക് അവിടെ എത്തി. സ്റ്റാൻലി മാനേജിംഗ് എഡിറ്ററുടെ റൂമിലേക്ക് കുതിച്ചു. മാനേജർ വിശ്വനാഥ് അയാളെ കാത്തിരിക്കുകയായിരുന്നു. എന്താണ് സ്റ്റാൻലി, എന്തു പറ്റി? അയാളുടെ പരിഭ്രമഭാവം കണ്ടപ്പോ അദ്ദേഹത്തിന് ഉത്കണ്ഠയായി. സ്റ്റാൻലി സീറ്റിലേക്ക് വീണു. ഏതാനും സെക്കൻഡുകൾ നിശബ്ദനായിരുന്ന് കിതപ്പടക്കി. തന്നെ പോലീസ് എന്തെങ്കിലും ചെയ്തോ? അതായിരുന്നു വിശ്വനാഥിന്റെ സംശയം. കാരണം രാത്രിയിൽ കാണുന്ന പത്രപ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് ഒരു ദിവസമെങ്കിലും ലോക്കപ്പിലിടുക ഇപ്പോഴത്തെ പോലീസിന്റെ ഒരു ഫാഷനായിരിക്കുകയാണ്. അതെല്ലാം ആംഗ്യം കാട്ടിയിട്ട് സ്റ്റാൻലി നിവർന്നിരുന്നു. പിന്നെ സാവധാനം പറയാൻ തുടങ്ങി. ആഭ്യന്തരമന്ത്രി CT Thomas കൊല്ലപ്പെട്ടു. നടുങ്ങിപ്പോയി വിശ്വനാഥ്. തുടർന്നുണ്ടായ സംഭവങ്ങൾ മുഴുവൻ സ്റ്റാൻലി പറഞ്ഞു കേൾപ്പിച്ചപ്പോ ചലിക്കാനാകാതെ ഇരുന്നുപോയി വിശ്വനാഥ്.
ആശ്രമത്തിന്റെ മറവിൽ മഹാഗുരുജി എന്ന എംബോക്കിയും ദിവ്യമാത എന്ന വേശ്യയും കൂടി പലതും കാട്ടിക്കൂട്ടുന്നുണ്ടെന്ന് എനിക്ക് നേരത്തെ മുതൽ സംശയമുണ്ടായിരുന്നു. ഇനി അവരെ വെറുതെ വിട്ടാൽ പറ്റില്ല. പൊടുന്നനെ ഫോൺ ശബ്ദിച്ചു. വിശ്വനാഥൻ റിസീവർ എടുത്തു. ഹലോ. അപ്പുറത്ത് ആരാണ് സംസാരിക്കുന്നതെന്ന് സ്റ്റാൻലിക്ക് മനസ്സിലായില്ല. പക്ഷേ വിശ്വനാഥിന്റെ മുഖത്ത് മാറി മാറി വരുന്ന ഭാവമാറ്റം കണ്ടപ്പോ സ്റ്റാൻലിയുടെ നെറ്റി ചുളിഞ്ഞു. ഏതാണ്ട് 1.5 മിനിറ്റോളം സംസാരം കഴിഞ്ഞ് അദ്ദേഹം റിസീവർ താഴ്ത്തി. അപ്പോൾ ആ മുഖം കടന്നലുകൾ കുത്തിയ മാതിരിയായിരുന്നു. മിസ്റ്റർ സ്റ്റാൻലി, തിരിഞ്ഞു നടക്കാൻ ഭാവിച്ച റിപ്പോർട്ടറെ വിശ്വനാഥൻ വിളിച്ചു. അയാൾ തിരിഞ്ഞു നിന്നു. ഫോട്ടോകൾ അടങ്ങിയ ഫിലിമുകൾ കൈവശമുണ്ടല്ലോ അല്ലേ? ഉവ്വ് സർ. പറയുന്നത് കൊണ്ട് തനിക്ക് മറ്റൊന്നും തോന്നരുത്. ഈ വാർത്ത നമുക്കിപ്പോ പ്രസിദ്ധീകരിക്കാൻ കഴിയില്ല. ആ ഫോട്ടോകളുടെ ഫിലിമും താൻ എനിക്ക് തരണം. സാർ. ഞെട്ടിപ്പോയി സ്റ്റാൻലി. വിശ്വനാഥ് തന്നെയാണോ ഇത് പറയുന്നതെന്നറിയാൻ അയാൾ ആ മുഖത്തേക്ക് തുറിച്ചു നോക്കി. അറിഞ്ഞുകൊണ്ട് നമ്മൾ മൂർഖൻ മാളത്തിലേക്ക് കൈകടത്തിക്കൂടാ എന്ന് പറഞ്ഞാൽ? സ്റ്റാൻലിയുടെ വാക്കുകളിൽ രോഷം തിളച്ചു. കാഷായ വസ്ത്രം അണിഞ്ഞുകൊണ്ട് കുറെ തന്തയ്ക്ക് പറക്കാത്തവർ കാട്ടിക്കൂട്ടുന്ന തോന്നിയാസങ്ങൾ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കണമെന്ന്, അല്ലെങ്കിൽ നമ്മളും അവരെ ഭയപ്പെടണമെന്ന്, അതല്ലേ? യെസ്, വിശ്വനാഥ് അക്ഷോഭ്യനായി മറുപടി നൽകി. നമ്മൾ അവരെ ഭയന്നേ പറ്റൂ. കാരണം നമുക്കൊരു പരിധിയുണ്ട്, അവർക്ക് ദിവ്യത്വത്തിന്റെ പരിവേഷവും. അവരെക്കുറിച്ച് നമ്മൾ എഴുതിവിടുന്നത് വിശ്വസിക്കുവാൻ ഇവിടത്തെ ജനങ്ങൾ ഒരുക്കമല്ലെങ്കിലോ? എല്ലാവരും നമുക്കെതിരെ തിരിയും. ഒരിക്കലുമില്ല സർ. വ്യക്തമായ തെളിവുകളോടെയാണ് നമ്മൾ വാർത്ത പ്രസിദ്ധീകരിക്കുന്നത്. വിശ്വനാഥ് ഉച്ചത്തിൽ ചിരിച്ചു. ഇതൊക്കെ തോന്നലുകൾ മാത്രമാണ് സ്റ്റാൻലി. ആഭ്യന്തരമന്ത്രിയെ അവർ കൊന്നുവെന്ന് വിശ്വസിക്കാൻ ഇവിടത്തെ നിയമവും അധികാരികളും തയ്യാറാവില്ല. അവസാനം നമ്മൾ മാത്രം ഒറ്റപ്പെടും. തൃപ്തിയായി സാർ. സ്റ്റാൻലിയുടെ സ്വരമിടറി. ഇത്രയും കാലത്തെ സേവനങ്ങൾക്ക് നന്ദി. പക്ഷേ മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഞാനെടുത്ത ഫോട്ടോകളാണിവ. അവ ഞാൻ നഷ്ടപ്പെടുത്തില്ല. എന്തു വില കൊടുക്കേണ്ടി വന്നാലും കുറ്റവാളികൾക്കെതിരെ ഞാനിത് ഉപയോഗിക്കും. ഈ നാട്ടിൽ വേറെയും പത്രങ്ങളുണ്ട്, നീതി നടത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. സ്റ്റാൻലി വെട്ടിത്തിരിഞ്ഞ് പുറത്തേക്ക് നീങ്ങി. വിശ്വനാഥ് സ്തബ്ധനായി. മിസ്റ്റർ സ്റ്റാൻലി, വിശ്വനാഥ് അമ്പരപ്പോടെ വിളിച്ചു. റിപ്പോർട്ടർ സ്റ്റാൻലി തിരിഞ്ഞു നോക്കി. നിങ്ങൾ ഇവിടെ നിന്നും പോവുകയാണോ? സ്റ്റാൻലിയുടെ ചുണ്ടുകളിൽ ഒരു വരണ്ട ചിരി പരന്നു. ഇത്രയും കാലം എനിക്ക് സാറിനെ കുറിച്ചും ഈ പത്രത്തിനെക്കുറിച്ചും ചില ധാരണകളുണ്ടായിരുന്നു സാർ, അയാൾ പറഞ്ഞു. ഈ സ്ഥാപനത്തിനു വേണ്ടി ജീവൻ നൽകുവാനും ഞാൻ ഒരുക്കമായിരുന്നു. ആരുടെ മുമ്പിലും അഭിമാനം വിൽക്കുന്നവരല്ല ഈ പത്രവും സാറും എന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിച്ചിരുന്നു. പക്ഷേ ഇന്ന് ആ ധാരണകൾക്ക് മാറ്റം വന്നിരിക്കുന്നു. വിശ്വാസങ്ങൾ ബലികഴിക്കപ്പെട്ട ഒരു സ്ഥാപനത്തിൽ തുടർന്നും ജോലി ചെയ്യുക എന്നത് പറഞ്ഞാൽ മരിച്ചു ജീവിക്കുന്നതിലും ഭയങ്കരമാണ്. സാർ ക്ഷമിക്കുക. സ്റ്റാൻലി പിന്തിരിയുകയായിരുന്നു.
ഒരിക്കൽ ചെയ്തു പോയ തെറ്റിനെ കുറിച്ച് സാറിന് കുറ്റബോധം തോന്നുകയാണെങ്കിൽ അന്ന് സാറിന്റെ കൂടെ ഈ സ്റ്റാൻലി ഉണ്ടാവും. സ്റ്റാൻലി ഇടവഴിയിലേക്ക് ഇറങ്ങി അപ്പുറത്തെ മുറിയിൽ കടന്നു. തന്റെ മേശയ്ക്കും കസേരയ്ക്കും അടുത്തെത്തി. മനസ്സിൽ വല്ലാത്ത വീർപ്പുമുട്ടൽ. ഇന്നുവരെ താനിരുന്ന് ജോലി ചെയ്തതാണ്. പക്ഷേ മേശയ്ക്കുള്ളിൽ തന്റേതു മാത്രമായ ചില സാധനങ്ങളുണ്ടായിരുന്നു. അവയൊക്കെ എടുത്ത് സഞ്ചിയിൽ തിരുകി. ബാക്കിയുണ്ടായിരുന്ന റിപ്പോർട്ടർമാരൊക്കെ തങ്ങളുടെ ജോലി തീർത്ത് പോയി കഴിഞ്ഞിരുന്നു. ഫസ്റ്റ് എഡിഷന് ശേഷം അവിടെ ഇരിക്കുന്നവർ വിരളം. പത്രസ്ഥാപനത്തിന്റെ ഗേറ്റിന് പുറത്ത് ആ വാൻ കാത്തു കിടക്കുകയായിരുന്നു. സ്റ്റാൻലി ബൈക്കിനരികിലേക്ക് നടക്കുമ്പോൾ ഒരു തവണ കൂടി വിശ്വനാഥിന്റെ ഫോൺ ശബ്ദിച്ചു. അദ്ദേഹം റിസീവർ കാതോട് ചേർത്തു. അപ്പുറത്തു നിന്നും ദിവ്യമാതായുടെ ശബ്ദം ഒഴുകിയെത്തി. അയാൾ എന്തു പറയുന്നു മിസ്റ്റർ വിശ്വനാഥ്? അമ്മേ, അത് ഫിലിം തിരിച്ചു തന്നില്ല അല്ലേ? ഇല്ല. അതുമാത്രമല്ല, ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ കഴിയില്ലെന്ന് ഞാൻ പറഞ്ഞതിൽ പ്രതിഷേധിച്ച് അയാൾ ഇവിടുത്തെ ജോലി ഉപേക്ഷിച്ചു പോയി. മിടുക്കൻ. അവൻ അവിടെ നിന്നും പോയോ? പോയി. എങ്കിൽ ഇനിയുള്ള കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. സ്റ്റാൻലി ബുള്ളറ്റിൽ കയറി. അതിനു മുമ്പ് തന്നെ താൻ ഫോട്ടോകളെടുത്ത ഫിലിം ഒരു കവറിനുള്ളിലാക്കി ഫാദർ ഇഗ്നേഷ്യസിന്റെ അഡ്രസ് എഴുതിയിട്ട് തന്റെ മേശയുടെ തൊട്ടടുത്തുള്ള മേശയുടെ ഡ്രോയിൽ നിക്ഷേപിച്ചു. ലേഡി റിപ്പോർട്ടർ ശ്യാമിലിയുടെ ടേബിളാണത്. ഒപ്പം ഒരു കത്തും അവൾക്കായി കുറിച്ചു വച്ചു. ഇരുചെവി അറിയാതെ ഫിലിം ഫാദറിനെ ഏൽപ്പിക്കണമെന്നും താൻ അവിടെ എത്തി ഇത് തിരികെ വാങ്ങിക്കൊള്ളാമെന്നും അദ്ദേഹത്തോട് പറയണമെന്നുമായിരുന്നു കത്തിൽ. ശ്യാമിലിയെ വിശ്വസിക്കാം, അത് സ്റ്റാൻലിക്കറിയാം. കൊല്ലുന്ന കേസായാലും ശ്യാമിലി പുറത്തു പറയില്ല. സ്റ്റാൻലിയുടെ ബുള്ളറ്റ് റോഡിലെത്തി. 10 മീറ്റർ മുന്നോട്ട് നീങ്ങിയില്ല. അതിനു മുമ്പ് റോഡിന്റെ ഓരം ചേർന്ന് കിടന്നിരുന്ന വാനിന് ജീവൻ വെച്ചു. അത് കുതിച്ചു വന്നു. ലൈറ്റുകളിലെ വെളിച്ചം സ്റ്റാൻലിയുടെ കണ്ണുകളിൽ തുളഞ്ഞിറങ്ങി. അപകടം. അയാൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ബ്രേക്ക് അമർത്തിയപ്പോഴേക്കും വാൻ ബൈക്കിൽ വന്ന് ഇടിച്ചു കഴിഞ്ഞിരുന്നു. സ്റ്റാൻലിയുടെ പിടിവിട്ടുപോയി. അയാൾ റോഡിലൂടെ ഉരുണ്ടു. ബൈക്ക് തറയിൽ കിടന്ന് പിൻചക്രം കറങ്ങി. വാനിൽ നിന്നും ചാടിയിറങ്ങിയവർ ഞൊടിയിടയിൽ സ്റ്റാൻലിയെ വലിച്ചുയർത്തി വാഹനത്തിനുള്ളിലേക്ക് എറിഞ്ഞു. അത് പാഞ്ഞുപോയി. ഇരുട്ടറയിൽ നീരജ കണ്ണീർ വാർത്തു. മോചനം അതിവിദൂരമാണ്. മന്ത്രി മരിച്ചോ? മരിച്ചെങ്കിലെന്ന് തന്നെ അവൾ ശരിക്കും ആഗ്രഹിച്ചുപോയി. പക്ഷേ ഭയം ഒരു തേരട്ടയെപ്പോലെ അവളുടെ സിരകളിൽ അരിച്ചരിച്ച് കയറുകയായിരുന്നു. മന്ത്രി മരിച്ചെങ്കിൽ ഏതു നിമിഷവും മാതാ എന്ന് പറയുന്ന ആ രാക്ഷസി എത്തും. പിന്നെ എന്തൊക്കെയാവുമെന്ന് അവൾക്ക് ചിന്തിക്കാനേ വയ്യ. ഇരുളിൽ ഭിത്തിയും ചാരി അവൾ അങ്ങനെയിരുന്നു. സിംഹാസന തുല്യമായ കസേരയിൽ ഇരിക്കുകയാണ് മാതാ ഹിരൺ എന്ന ദിവ്യമാത.
അവരുടെ മുന്നിലേക്ക് ഒരു ചാക്കുകെട്ട് കണക്കെ സ്റ്റാൻലി വന്നു വീണു. മാതാ മെല്ലെ പുഞ്ചിരിച്ചു. എണീക്കൂ മകനെ. സ്റ്റാൻലി കണ്ണുകളുയർത്തി മാതായുടെ കണ്ണുകളുമായി ഏറ്റുമുട്ടി. ഫു! സ്റ്റാൻലി മുഖമടച്ചൊരാട്ടാട്ടി. നീ എവിടത്തെ അമ്മയാടി? മാതായുടെ ചുണ്ടിലെ ചിരിമാഞ്ഞു. കണ്ണുകളിലേക്ക് രോഷമിരച്ചു കയറുന്നത് അയാൾ കണ്ടു. സ്റ്റാൻലി പതിയെ എണീറ്റു. പിന്നിൽ നിന്നും അയാളുടെ ശിരസിൽ തോക്കിൻ കുഴൽ മുട്ടി. അത് അയാൾക്കുള്ള നിശബ്ദ താക്കീതായിരുന്നു. സ്റ്റാൻലി മാതായുടെ മുന്നിൽ നിവർന്നു നിന്നു. മകനെ, വേണ്ട, നിങ്ങൾ എന്നെ അങ്ങനെ വിളിക്കരുത്, ഇടിവെട്ടും പോലെ അയാൾ പറഞ്ഞു. ദിവ്യമാത എന്ന പേര് പറഞ്ഞ് നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന തോന്നിയാസങ്ങളൊക്കെ എനിക്കറിയാം. നല്ലത്. പക്ഷേ ഒരു പത്രപ്രവർത്തകനായ നീ അറിയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. തന്നേക്കാൾ വലിയവരോട് കളിക്കാൻ ശ്രമിക്കരുത്. അപകടത്തെ വിലയ്ക്ക് വാങ്ങരുത്. അഹിംസയ്ക്കു വേണ്ടി ജീവൻ ത്യജിച്ചിട്ടുള്ളവരുണ്ട്, അത് പണ്ട്. പക്ഷേ ഇന്നാരും മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം ജീവനെ നഷ്ടപ്പെടുത്താറില്ല. അങ്ങനെ ചെയ്തതുകൊണ്ട് എന്തു നേട്ടം? തെരുവോരത്ത് ആരോ ഉപേക്ഷിച്ചു പോയ അനാഥാലയങ്ങളിലെ ജീവിതം മനസ്സിലുറപ്പിച്ച നിനക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലെന്ന് എനിക്കറിയാം. കാരണം നിനക്ക് രക്തബന്ധങ്ങളുടെയും കടപ്പാടുകളുടെയും കണക്കുകൾ അറിയില്ലല്ലോ. അതെ, ഞാൻ തെരുവ് തണ്ടി തന്നെ, സമ്മതിച്ചു. പക്ഷേ എന്നേക്കാൾ വൃത്തികെട്ടവളാണോ നീ? ഡൈ! പൊടുന്നനെ മാതായുടെ അംഗരക്ഷകരിൽ ഒരുവൻ തോക്കുകൊണ്ട് സ്റ്റാൻലിയുടെ പുറത്തിടിച്ചു. അമ്മയോട് സംസാരിക്കുമ്പോ ആവശ്യമില്ലാത്ത പദങ്ങൾ ഉപയോഗിക്കരുത്. ഏയ്! മാതാ കൈകൊണ്ട് വിലക്കി. അവൻ പറയട്ടെ, മനസ്സിലുള്ളതെല്ലാം തുറന്നു പറഞ്ഞ് മനസ്സിനെ ശുദ്ധമാക്കട്ടെ. സ്റ്റാൻലി പല്ല് കടിച്ചു. പിന്നെ വീണ്ടും സംസാരിച്ചു. ദിവ്യത്വത്തിന്റെ നിഴലിൽ നീ കാട്ടിക്കൂട്ടുന്നതൊക്കെ പുറത്തായാൽ പിന്നെ നിന്റെ ശവം പോലും ഇവിടുത്തെ ജനങ്ങൾ ബാക്കി വെക്കില്ല, അറിയാമോ? അറിയാം. പക്ഷേ ഒന്നും പുറത്തു പോകില്ലല്ലോ. പോകും. എല്ലാം ഞാൻ ജനങ്ങളോട് വിളിച്ചു പറയും. ഒരു പത്രത്തിൽ നിന്നും നിനക്ക് റിപ്പോർട്ട് ഒതുക്കുവാൻ കഴിഞ്ഞെങ്കിൽ ഇവിടെ ഇനിയും പത്രങ്ങൾ ബാക്കിയുണ്ട്. ഒക്കെ ശരി തന്നെയാടാ. തീ ചിതറുന്ന റിപ്പോർട്ടുകളുമായി നീ ചെന്നാലും ഈ ഭാരതത്തിലുള്ള ഒരൊറ്റ പത്രമുടമ പോലും അത് പ്രസിദ്ധീകരിക്കില്ല. ഈ പറഞ്ഞത് ഞാനാണ്. അത് നിന്റെ തോന്നലാണ്. മാതാ ഉറക്കെ ചിരിച്ചു. അതുമാത്രമല്ല, ഇനി ഈ ആശ്രമത്തിൽ നിന്നും നീ പുറത്തേക്ക് പോകില്ലല്ലോ. നിന്നെ ജീവനോടുകൂടി ഇനി ആരും കാണില്ല. മരണത്തിന്റെ മുഖം മാതായുടെ മുഖത്ത് പ്രതിഫലിക്കുന്നത് സ്റ്റാൻലി കണ്ടു. അയാളുടെ നട്ടെല്ല് പിടഞ്ഞു. രക്ഷപ്പെടണം. ഇവിടെ താൻ പിടഞ്ഞു വീണാൽ ഈ രാക്ഷസിയുടെ ചരിത്രം ലോകമറിയില്ല. ഇവൾ വീണ്ടും വേട്ട തുടരും. ഇവിടുത്തെ ജനങ്ങൾ ഇവൾക്ക് മുന്നിൽ ഈയാമ്പാറ്റകളായി എരിഞ്ഞു തീരും. മാതായുടെ ശബ്ദം വീണ്ടും കേട്ടു.
ഞാൻ ഇങ്ങനെ പറഞ്ഞെന്ന് വെച്ച് നിന്നെ കൊല്ലുന്നതിനെക്കുറിച്ച് ഇനിയും അന്തിമ തീരുമാനമായിട്ടില്ല. ഈ രാജ്യത്തെ വമ്പന്മാരെ പോലെ എല്ലാം അറിഞ്ഞുകൊണ്ട് ഒന്നും അറിയില്ലെന്ന ഭാവത്തിൽ നിനക്കും പഴയ രൂപത്തിൽ പത്രപ്രവർത്തകനായി കഴിയാം. ആർക്ക് വേണമടി നിന്റെ ഔദാര്യം? ഈ രാജ്യത്തിനു വേണം, ഇവിടത്തെ ഭരണക്കാർക്ക് വേണം, ജനങ്ങൾക്ക് വേണം. എങ്കിൽ എനിക്ക് വേണ്ട. നിന്റെ ഈ മുഖം മൂടി വലിച്ചു മാറ്റാതെ സ്റ്റാൻലി മരിക്കില്ല. നിനക്ക് മരിക്കാതിരിക്കാം. ഞാൻ ഉത്തരം തേടുന്ന ചില കാര്യങ്ങൾക്ക് ഉത്തരം തന്നാൽ മാത്രം മതി. അതിനുവേണ്ടി തന്നെയാണ് മുഖ്യമായും നിന്നെ ഇവിടെ കൊണ്ടുവന്നത്. സ്റ്റാൻലി ചോദ്യഭാവത്തിൽ മാതായെ നോക്കി. മാതാ ആദ്യ ചോദ്യമെറിഞ്ഞു. നീ എടുത്ത ഫോട്ടോകളുടെ ഫിലിം എവിടെ? അയാൾ ശബ്ദിച്ചില്ല. ഉടനെ അംഗരക്ഷകരിൽ ഒരാൾ സ്റ്റാൻലിയുടെ തുണിസഞ്ചി മുന്നോട്ട് നീക്കി. അതിൽ ക്യാമറയുണ്ടോ എന്ന് നോക്ക്. അയാൾ അനുസരിച്ചു. ക്യാമറ പുറത്തെടുത്തു. അതിനുള്ളിൽ ഫിലിമുണ്ടല്ലോ? ഉണ്ടമ്മേ. അത് പറഞ്ഞിട്ട് അയാൾ ശ്രദ്ധിച്ചു. 10 ചിത്രങ്ങൾ എടുത്തിട്ടുണ്ട്. അത് മുഴുവൻ തങ്ങളെക്കുറിച്ചുള്ളവ മാത്രമായിരിക്കും. താൻ കാട്ടിയ ബുദ്ധിയിൽ സ്റ്റാൻലിക്ക് സന്തോഷം തോന്നി. പുതിയ ഫിലിം ക്യാമറയിലിട്ട് കഴിഞ്ഞപ്പോ വെറുതെ കുറെ ഫോട്ടോകൾ എടുത്തതാണ്, മറ്റുള്ളവരെ കബളിപ്പിക്കാൻ വേണ്ടി തന്നെ. അതേറ്റിരിക്കുന്നു. ഇനി അടുത്ത ചോദ്യം. നിനക്ക് ഗുരു ഹോസ്പിറ്റലിൽ നിന്നും ആഭ്യന്തരമന്ത്രിയെക്കുറിച്ചുള്ള വിവരം ചോർത്തിത്തന്നത് ആരാണ്? അങ്ങനെ ആരും ചെയ്തിട്ടില്ല. പിന്നെ എല്ലാം നീ സ്വപ്നം കണ്ടതോ? അപ്പൊ നീ ആള് കൊള്ളാമല്ലോ. മാതാ ചിരിക്കുകയാണ്. സ്റ്റാൻലിക്ക് വല്ലാത്ത കോപം തോന്നി. പൊടുന്നനെ ചിരി നിർത്തി ഗൗരവത്തിൽ മാതാ പറഞ്ഞു, ലുക്ക് മിസ്റ്റർ സ്റ്റാൻലി, നിങ്ങൾ എന്തു പറഞ്ഞാലും അത് ഞങ്ങൾ വിശ്വസിക്കില്ല. ഹോസ്പിറ്റലിൽ നിന്ന് തന്നെയാണ് ന്യൂസ് ലീക്ക് ചെയ്തതെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതേക്കുറിച്ച് നീ സത്യസന്ധമായി പറഞ്ഞേ മതിയാകൂ. ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അത് നിന്റെ അവസാന വാക്കാണോ? അതെ. എങ്കിൽ നിനക്ക് ദുഃഖിക്കേണ്ടി വരും. എന്തു മാർഗം ഉപയോഗിച്ചായാലും ഞങ്ങൾ സത്യം ചോർത്തും. അറിഞ്ഞുകൊണ്ടൊരു ശത്രു ജീവിച്ചിരിക്കുന്നത് എനിക്കിഷ്ടമല്ല. സ്റ്റാൻലി അത് ശ്രദ്ധിക്കാത്ത ഭാവത്തിൽ നിന്നു. ശരിക്കാലോചിക്ക്. നിനക്ക് നേരം പുലരുന്നത് വരെ സമയം തരാം. എപ്പോഴായാലും എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല. ഉറപ്പ് പറയാൻ വരട്ടെ. മാതാ എന്തോ ആംഗ്യം കാട്ടിയപ്പോ അംഗരക്ഷകർ സ്റ്റാൻലിയെ അവിടെ നിന്നും പിടിച്ചു വലിച്ചു കൊണ്ടുപോയി. പ്രഭാതം. അരുന്ധതി ഭർത്താവിന് കാപ്പിയും പലഹാരങ്ങളും എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി എഞ്ചിനീയർ ജോർജ് ജോസഫ് അവിടേക്ക് വന്നത്. ആഹാ, തനിച്ചേ വന്നുള്ളോ? സൂസമ്മ എവിടെ? മിസ്റ്റർ വർമ്മ തിരക്കി. ഞാൻ ഇതുവഴി പോന്നപ്പോ ഒന്ന് കയറിയെന്നേ ഉള്ളൂ. താൻ ഇറങ്ങുന്നില്ലേ? താൻ ഇരിക്കെ, നമുക്കൊന്നിച്ചിറങ്ങാം. ജോർജ് ജോസഫ് ഇരുന്നു. ഒരു ചായ മാത്രം കഴിച്ചു. ഇരുവരും പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോ അരുന്ധതി മുറിയിലേക്ക് നടന്നു.
ജോർജ് ജോസഫിന്റെ വീട്ടുപടിക്കലെത്തിയപ്പോൾ വർമ്മയും അവിടേക്ക് കയറി. സൂസമ്മ അവിടെ ഉണ്ടായിരുന്നു. കുശല പ്രശ്നങ്ങൾക്കിടയിൽ വർമ്മ ചോദിച്ചു, എന്നാലും ഒരു കാര്യം പറഞ്ഞാൽ എന്താ സൂസമ്മ അങ്ങനെ ചെയ്യാത്തത്? ഞാനോ? എന്തു കാര്യം? സൂസമ്മയ്ക്ക് ആശ്ചര്യം. അല്ല, വീട്ടിൽ അരുന്ധതി പറയുന്നത് കേട്ടു, ഞങ്ങൾക്ക് വേണ്ടി ഒരു കുട്ടിയെ സെലക്ട് ചെയ്യാൻ സൂസമ്മയെ കൂടി ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന്. എന്നെയോ? കുട്ടിയുടെ കാര്യം തന്നെ ഇപ്പോൾ വർമ്മ പറഞ്ഞപ്പോഴാണല്ലോ ഞാൻ അറിയുന്നത്. അപ്പോൾ നിങ്ങൾ കുട്ടിയെ ദത്തെടുക്കാൻ തീരുമാനിച്ചോ? വർമ്മ സ്തബ്ധനായി. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായ ചുവന്ന സന്യാസി അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.